ഹലോ, അസ്സലാമു അലൈക്കും. Welcome back. Ramlas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇൽ നിന്ന് വന്നിരിക്കുന്ന പുതിയ റെസിപ്പി എന്ന് പറയുന്നത് കിടുക്കാച്ചി അടിപൊളിയായിട്ട് എല്ലാവർക്കും ഈവനിങ് സ്നാക്കായിട്ടും ഡിന്നറായിട്ടും അതേപോലെ നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല ക്രീമി ആയിട്ടുള്ള ഫില്ലിങ് ചേർത്തുള്ള ഒരു ബന്നും കൊണ്ടാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്കൊന്ന് പോയിട്ട് കണ്ടു നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇന്ന് മാവ് കുഴക്കുന്നത് നമ്മൾ ഫുഡ് പ്രോസസ്സർ വെച്ചിട്ടാണ്. പെട്ടെന്ന് തന്നെ നമുക്കിതിൽ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതിലേക്ക് ഞാൻ 2 കപ്പ് മൈദ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് മൈദയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂണ് നമ്മൾ ഈസ്റ്റാണ്. ഈസ്റ്റും ചേർത്ത് കൊടുത്ത് 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് 2 ടേബിൾ സ്പൂണോളം നമ്മൾ ഒലിവ് ഓയിലാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ സൺഫ്ലവർ ചേർത്താലും മതി, അല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ച് നല്ലതുപോലെ നമുക്കിതിൽ നിന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഇതിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യം സാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ 1-2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റും. എല്ലാം തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കാം. വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. ഇതിൽ കുറേശ്ശെ കണ്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ നോക്കണം. ലൈറ്റ് ചൂടുവെള്ളം വേണം ഒഴിച്ച് കൊടുക്കാൻ, അതല്ലെങ്കിൽ ലൈറ്റ് പാല്. ഞാനിപ്പോൾ ലൈറ്റ് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതേപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ തന്നെ സോഫ്റ്റാക്കിയിട്ട് നമുക്കിതൊന്ന് കുഴച്ച് വെച്ച് നമുക്കൊന്ന് മാറ്റി വെക്കാം. നല്ലതുപോലെ തന്നെ സോഫ്റ്റാക്കിയിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂണ് ഒലിവ് ഓയിലും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ കൈ കൊണ്ട് മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം. 1 മണിക്കൂർ നല്ല ചൂടാണല്ലോ ഇപ്പോൾ. 1 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ മാവ് നല്ലോണം പൊങ്ങിയിട്ട് ആക്റ്റീവായിട്ടൊക്കെ വരും. നല്ലപോലെ നല്ലതുപോലെ കൈകൊണ്ട് ഇതേപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം.
ഇനി നമ്മൾക്ക് ബന്നിൻ്റെ അകത്ത് നിറക്കാനുള്ള ഒരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി 1 ടേബിൾ സ്പൂണോളം നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു 250 ഗ്രാം നമ്മൾ എല്ലില്ലാതെ ചിക്കൻ നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തതിന് ശേഷം അത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ ചിക്കൻ്റെ ആ ചുവപ്പ് കളറൊക്കെ മാറി വെള്ള കളറായിട്ട് വരുന്നത് വരെ, നല്ല വൈറ്റ് കളറായി വരുന്ന വരെ നല്ലതുപോലെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ നമ്മളെ ചിക്കൻ വെന്ത് കിട്ടും. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഞാനൊരു 8 നമ്മളെ വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളി നല്ലതുപോലെ പൊടിയായി അരിഞ്ഞത് അതും ചേർത്ത് കൊടുത്ത് പിന്നെ വീണ്ടും നല്ലതുപോലെ തന്നെ വെളുത്തുള്ളിയും ചിക്കനും നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്ക് സോഫ്റ്റ് ആക്കിയിട്ടെടുക്കണം ചിക്കനൊക്കെ. അതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു വലിയ ഉള്ളി പൊടിയായി അരിഞ്ഞ വലിയ ഉള്ളിയാണ്. അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് ചിക്കനും അതേപോലെ ഉള്ളിയൊക്കെ സോഫ്റ്റായി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം. കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു 3-4-5 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാനിങ്ങനെ അടച്ച് വെച്ചതാണ്. അടച്ച് വെച്ചിട്ട് അത് തുറന്ന് നോക്കി നല്ലതുപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ചിക്കനൊക്കെ. എല്ലാം സോഫ്റ്റായിട്ട് വരുമ്പം അതിലേക്ക് ഞാൻ 2 ടീസ്പൂണോളം മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം 1 ടീസ്പൂണ് നമ്മളെ ചില്ലി ഫ്ലേക്സില്ലേ അതും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് നല്ല പൊടിച്ച കുരുമുളകാണ്, ഫ്രഷായിട്ട് പൊടിച്ച തരിതരിപ്പായിട്ടുള്ള പൊടിച്ച കുരുമുളക്, അതിൻ്റെ പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ്റെ മസാലയൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് വരുമ്പം അതിലേക്ക് നമ്മൾക്കൊരു അരക്കപ്പ് പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് പാലും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതൊരു ക്രീമി ആയിട്ടുള്ള ഒരു ഫില്ലിങ്ങാണ്. നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് ഒരു 2-3-4 മിനിറ്റോളം നമുക്ക് അടച്ച് വെക്കണം. അതിന് ശേഷം അതിന് മുമ്പായിട്ട് ഞാൻ മഞ്ഞയും ചുവപ്പും ക്യാപ്സിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേക്ക് നമ്മൾക്ക് പച്ച ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഞാൻ 2 കളർ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് 2 സ്ലൈസ് നമ്മളെ ബർഗറിലൊക്കെ വെക്കുന്ന നമ്മളെ ചീസ് ഉണ്ടല്ലോ, ആ ചീസ് 2 സ്ലൈസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചീസ് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ ചീസ് ചേർക്കുമ്പോൾ അടിപൊളി ടേസ്റ്റും അതേപോലെ ബന്നിൻ്റെ ഉള്ളിൽ നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ചേർത്തത്. ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു 2-3-4 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് നല്ലത് സെറ്റാകുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മളെ മസാലയൊക്കെ ഞാൻ അടച്ച് കൊടുത്തെല്ലാം തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതാ ഇതേപോലെ ക്രീമി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫില്ലിങ്ങൊക്കെ സെറ്റായി. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഒറിഗാനോയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മളെ ഫില്ലിങ്ങും റെഡിയായി. ഇനി നമ്മൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച നമ്മളെ മാവ് നല്ല അടിപൊളിയായിട്ട് നല്ലതുപോലെ ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എടുക്കാം. നമ്മളെ മാവെല്ലാം നല്ലതുപോലെ തന്നെ പൊന്തി വന്ന് കാണുമ്പം തന്നെ ഡബിളായിട്ട് വന്നിട്ടുണ്ട്. കൈ കൊണ്ടൊന്ന് നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഈ മാവ് കൊണ്ട് ഒരു 8 ബന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലതുപോലെ കൈ കൊണ്ട് മിക്സാക്കിയതിന് ശേഷം നമ്മൾ അതിന് മാവിനടച്ച് വെച്ച ആ ഷീറ്റ് തന്നെ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് പിരിച്ചു കൊടുക്കുക. അത് നല്ലതുപോലെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് പരത്താനൊക്കെ പറ്റുന്നൊരു ഷീറ്റാണിത്. അത് പിരിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് ഒരു 8 ഭാഗമായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതേപോലെ നമുക്ക് 8 ഭാഗമായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം. ഞാനെല്ലാം തന്നെ 8 ഭാഗമായിട്ട് നല്ലതുപോലെ ബോൾസാക്കിയിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തി നമുക്കതിൻ്റെ ഉള്ളിൽ നല്ലതുപോലെ തന്നെ നമുക്ക് ഫില്ലിങ് നിറക്കാം. നിറച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ബന്നിൻ്റെ രൂപത്തിലാക്കി നമുക്ക് എടുക്കാം. ഞാനിത് ചെയ്യുന്നത് ഓവണിലാണ്. ഞാൻ ഓവണ് 10 മിനിറ്റ് ഞാൻ ഒരു 150 ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഓവണ്. നമുക്ക് ഈ ഓവണിൻ്റെ ഉള്ളിൽ വെക്കുന്ന ട്രെയിൽ തന്നെ നമുക്കെല്ലാം തന്നെ എടുത്ത് നമുക്ക് സെറ്റാക്കിയിട്ടൊക്കെ വെക്കാം. എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ ഒരു 10 മിനിറ്റോളം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഡബിളായിട്ട് വരും. അതിന് ശേഷം ഒരു എഗ് ബീറ്റ് ഒരു മുട്ട നല്ലതുപോലെ സ്പൂണോട് ബീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തതിന് ശേഷം വെള്ള എള്ളാണ് ഞാൻ മുകളിൽ ചേർത്ത് കൊടുക്കുന്നത്. എള്ളിടുന്നത് വീഡിയോ കട്ടായി പോയത് കൊണ്ടാണ്. ഞാൻ 150 അതേപോലെ 150 ഞാൻ 45 മിനിറ്റാണ് ഞാൻ ബേക്ക് ചെയ്യാൻ എടുത്ത സമയം. നമ്മളെ ബന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചിക്കൻ ക്രീമി ബന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you. Ramadan Mubarak.